ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പിയാണ്, വെണ്ടയ്ക്ക മസാല. ചപ്പാത്തി, പൂരി, ചോറ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. വെണ്ടയ്ക്ക മസാല തയ്യാറാക്കുന്നത് എങ്ങനെ നോക്കാം. കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളമെല്ലാം തുടച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, സവാള. ഇതെല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. വെണ്ടയ്ക്ക, സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കട്ട് ചെയ്തു. ഇനി നമുക്കൊരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞു. അതിലേക്ക് വെണ്ടയ്ക്ക കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വെണ്ടയ്ക്ക നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്ത് വെച്ച വെണ്ടയ്ക്ക മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതേ എണ്ണയിൽ തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് സവാള അരിഞ്ഞു വെച്ചതാണ്. സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം.
പെരുംജീരകം ചേർത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. തക്കാളി ചേർത്തതിന് ശേഷം വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി യോജിപ്പിച്ച് കൊടുക്കാം. മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തതിന് ശേഷം വേവിച്ചെടുക്കാം. വെള്ളമെല്ലാം വറ്റി തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ രുചിയേറിയ വെണ്ടയ്ക്ക മസാല തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.